നമസ്തേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടവുകൾ ചെയ്യുമ്പോൾ എവിടെയാണ് ഹാർഡായിട്ട് നമ്മൾ തട്ടേണ്ടത്, എവിടെയാണ് സോഫ്റ്റായിട്ട് തട്ടേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. പല അടവുകളും നമ്മൾ പല രീതിയിലാണ് ചെയ്യുക. ചില അടവുകൾ നമ്മൾ ഹാർഡായിട്ട് തട്ടും. അങ്ങനെ ഹാർഡ് സിലബൽ വരുന്നതിനെയാണ് നമ്മൾ പറയുക ഘനം. സോഫ്റ്റ് സിലബലായിട്ട് വരുന്നതിനെയാണ് നമ്മൾ നയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു അടവ് ചെയ്യുമ്പോൾ, ഒരു ഉദാഹരണത്തിന് നമുക്കൊരു തട്ടുമെട്ട് അടവ് നോക്കാം. ഈ അടവ് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് തക്കിട്ട എടുക്കുകയാണ്. തക്കിട്ടയിൽ ത എന്ന് പറയുന്നത് നമ്മൾ ഫുൾ ഫീറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ല സൗണ്ടിലാണ് തട്ടുക, അതായത് ലൗഡായിട്ടുള്ള സൗണ്ടിൽ. അടുത്തത് കി ട. ഈ കി എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്ത ടോസ് ഉപയോഗിച്ചിട്ടാണ്, ട എന്ന് പറയുന്ന ഹീൽ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഫുൾ ഫീറ്റ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മളതിൽ ത എന്ന് പറയുന്ന ഫുൾ ഫീറ്റ് ഉപയോഗിച്ചാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ നല്ല ലൗഡായിട്ട് തട്ടി. അടുത്ത കി ട എന്ന് പറയുന്നത് ടോസും അതുപോലെ ഹീലും ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ സോഫ്റ്റായിട്ട് ആണ് അത് രണ്ടും തട്ടേണ്ടത്. ഇങ്ങനെ നമ്മൾ ഏതൊക്കെ അടവുകൾ ചെയ്യുമ്പോൾ ഏതൊക്കെയാണ് സോഫ്റ്റായിട്ട് തട്ടേണ്ടത്, ഏതൊക്കെയാണ് ഹാർഡായിട്ട് തട്ടേണ്ടതെന്ന് മനസ്സിലാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിന് എക്സാമ്പിളായിട്ട് ഞാനിവിടെ തട്ടുമെട്ടടവ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ തക്കിട്ട ചെയ്യുമ്പോൾ ഒന്ന് ചെയ്യൂ. ത കി ട ത കി ട, അതായത് ഹാർഡ് സോഫ്റ്റ് സോഫ്റ്റ്, അല്ലെങ്കിൽ ലൗഡ് സോഫ്റ്റ് സോഫ്റ്റ്. അതായത് ഒന്ന് ലൗഡായിട്ടും ബാക്കി രണ്ടെണ്ണം ബാക്കി രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഫുൾ ഫീറ്റിലുള്ളത് മാത്രമാണ് ലൗഡായിട്ട് ചവിട്ടേണ്ടത്. ടോ ഉപയോഗിച്ചും നമ്മൾ ഹീൽ ഉപയോഗിച്ചും ചെയ്യുമ്പോൾ സോഫ്റ്റ് ആയിട്ടാണ് ചെയ്യേണ്ടത്.